നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ വരും. അതും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഹായ് ഗൈസ്, game tech മലയാളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അൽഫാസ്. അപ്പം ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാത്ത വേറൊന്നും കൊണ്ടല്ല, എക്സാം ആയിരുന്നു. അപ്പം അതിൻ്റെ തിരക്കിലാണ് ഇത്ര ദിവസം വീഡിയോ ഇടാത്തത്. അപ്പം നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് കിടക്കാം. അപ്പം ടോപ്പിക് എന്ന് പറയുമ്പം ഒരു game ഹാക്കിങ്ങുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം game എന്ന് പറയുമ്പം beach buggy racing എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പം ഈ ഷോർട്ട് ഫോം എന്ന് പറഞ്ഞാൽ ബി ബി റേസിംഗ് എന്നാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ബി ബി റേസിംഗ്. ഇതിൻ്റെ ശരിക്കും പേര് beach buggy racing എന്നാണ്. ഇത് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് താഴെ ഈ ഈ ഗെയിമിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹാക്കിങ്ങുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഹാക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നെറ്റോ ഒരു ആപ്ലിക്കേഷനോ നമുക്ക് വേണ്ട ആവശ്യമില്ല, നമ്മുടെ ഫോൺ മാത്രം മതി, നമുക്ക് നെറ്റൊന്നും ആവശ്യമില്ല. അത് നമുക്ക് നേരെ ട്രിക്കിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം ആ game ഒന്ന് ഓപ്പൺ ആക്കുവാണ്. ഓപ്പൺ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇന്റർഫേസിൽ നിങ്ങൾ പ്ലേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സൈഡിലായിട്ട് ഡെയിലി റിവാർഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട് ഇവിടെ. അത് നെക്കി കഴിയുമ്പം ഞാനിപ്പോൾ ഈ game ഇപ്പോഴാണ് കയറ്റി കഴിഞ്ഞത്. എന്നിട്ട് രണ്ട് കളി കഴിച്ചു. എന്നിട്ട് ആ ഡെയിലി സ്പിന്നിൽ ഞാൻ സ്പിന്ന് ചെയ്തതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റാതെ കാണിക്കുക. ഇതിലാണ് ഇതിൻ്റെ ട്രിക്ക് നടക്കുന്നത്. ഈ ഡെയിലി റിവാർഡിലാണ് ഇതിൻ്റെ ട്രിക്ക് നടക്കുന്നത്. അപ്പോൾ ട്രിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ എന്നാ ഈ application കയറ്റിയ ഡേറ്റ് ഇന്ന് പതിനൊന്നാം തീയതി. ഈ പതിനൊന്നാം തീയതി തീയതിയാണ് നിങ്ങൾ ഈ game കയറ്റിയെങ്കിൽ അതിന് മുമ്പുള്ള എല്ലാ വർഷവും ഏത് ഡേറ്റ് കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഡെയിലി റിവാർഡ് ഞാൻ ഇന്ന് പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതിയാണ് ഞാൻ ഈ ഡെയിലി സ്പിൻ ചെയ്തത്. എന്നിട്ട് നിങ്ങൾ സെറ്റിങ്സിൽ പോയ ശേഷം എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം ജനറൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ചില ഫോണിലെല്ലാം ഡേറ്റ് ആൻഡ് ടൈം എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഡേറ്റ് ആൻഡ് ടൈം എടുക്കുക. ശേഷം സെറ്റ് ഡേറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നിങ്ങൾ എന്നാണോ ഈ game കയറ്റിയ ദിവസം അതിന് മുമ്പുള്ള ദിവസം നിങ്ങൾ കൊടുക്കുക. ഇപ്പം ഞാൻ പതിനൊന്നാണ് കയറ്റിയത്, അതിന് മുമ്പുള്ള ദിവസം പത്ത് പത്ത് ഒമ്പത് എട്ട് ഏഴ് അങ്ങനെ ഏത് മാസവും വർഷം വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. കയറ്റിയ മുമ്പുള്ള കൊടുക്കാം. ഇപ്പം ഞാൻ പത്ത് കൊടുത്ത് കാണിച്ചാൽ ഡൺ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗെയിമിലോട്ട് തിരിച്ചു പോവുക. എന്നിട്ടൊന്ന് ബാക്ക് വന്ന ശേഷം പ്ലേ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ന്യൂ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ ന്യൂ ഡെയിലി റിവാർഡ് എന്ന് പറഞ്ഞ ബട്ടൺ കിട്ടും. അത് സ്പിന്ന് ചെയ്യുക. ഇങ്ങനെയാണ് ട്രിക്ക്. ഇത് ഇതുപോലെ നിങ്ങൾ ഓരോ സമയം ഡേറ്റ് മാറ്റി മാറ്റി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതാണ്. അഞ്ച് മിനിറ്റ് ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാശുണ്ടാക്കാം. അപ്പോൾ net ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നിങ്ങൾ ബാക്കി പോയ ശേഷം സെറ്റിങ്സ് വന്ന ശേഷം എന്നാ ജനറൽ മാനേജ്മെൻറ്റ് എടുത്ത് ഡേറ്റ് ആൻഡ് ടൈം ഓപ്ഷൻ എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സെറ്റ് ഡാറ്റ കൊടുത്ത ശേഷം നിങ്ങൾക്ക് പ- പല ഡേറ്റുകളിലും കൊടുക്കാം. നിങ്ങൾ എന്നാണോ ഈ game ഡൗൺലോഡ് ചെയ്തത് അതിന് മുമ്പുള്ള എല്ലാ ദിവസവും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഏപ്രിലാണ് ഈ മാസം, ഏപ്രിലിന് മുമ്പുള്ള മാർച്ച്, അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനേഴ് ഏഴ് മാസം വരെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ അഞ്ച് മിനിറ്റ് ഇത് ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി കോയിൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് കാശുണ്ടാക്കണ വഴി. അപ്പം എന്നാ കോയിൻസ് ഉണ്ടാക്കണ വഴി. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോയെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം വേറെ കാര്യം പറയാനായിട്ട് ഇന്ന് ഫേസ് റിവ്യൂ പിന്നെ വീഡിയോ അല്ല, ഇന്ന് എന്നാ ഫേസ് റിവ്യൂ അല്ലാത്ത വീഡിയോ ആണ്. ഇന്ന് ഫോ- ഞാൻ എന്നാ ഏഹ് സമയക്കുറവ് കൊണ്ട് മൂലമാണ് ഞാൻ ഇങ്ങനെ ഫേസ് റിവ്യൂ വീഡിയോ ഇടാത്ത. സമയം ഒട്ടും തീരെ ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം എന്നാ അടുത്ത വീഡിയോ ഒക്കെ ഞാൻ ഫേസ് റിവ്യൂ ഇടാൻ ശ്രമിക്കുന്നതാണ്, ശ- ശരിക്കും ശ്രമിക്കുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇത് നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണണമെങ്കിൽ വീഡിയോയുടെ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. അപ്പം അതുവരെ it's me Alfas K J signing out.